നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും audio P S സിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് പ്രധാനപ്പെട്ട മുപ്പത് സയൻസ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അടിസ്ഥാന ശാസ്ത്രം അല്ലെങ്കിൽ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുപ്പത് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ അല്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് കാറ്റഗറി ഒന്ന് മുതൽ ഓക്കെ ഒന്നായാലും രണ്ടായാലും മൂന്നായാലും നാലായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ക്ലിയർ ആണോ? അപ്പോൾ എല്ലാവർക്കും, സോറി നാലല്ല, ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവർക്ക് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ട് വരും. അപ്പോൾ ടു ആയാലും വൺ ആയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എന്താണ് ജനറലായിട്ട് വരുന്നതാണ്. പ്ലസ് പെഡഗോഗി ക്വസ്റ്റനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെഡഗോഗി സെഷൻ എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ. റെഡി? അപ്പോൾ <clears throat> കൃത്യമായിട്ട് നിങ്ങൾ ഓരോ ക്വസ്റ്റനായിട്ട് മനസ്സിലാക്കുക. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്താണ് ഇതുപോലുള്ള തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന മോഡൽ ക്വസ്റ്റ്യൻസും കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മൾ ഏത് ക്വസ്റ്റനാണ് ഇനി വരുക എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം പഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ, എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ നമുക്ക് പ്രതീക്ഷിക്കാം ഇതൊക്കെ വരും എന്നുള്ളത്. സോ അതുകൊണ്ടാണ് ഇതൊക്കെ നിങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മോഡൽ എന്നുള്ള രീതിയിൽ മുപ്പത് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. സ്കിപ്പ് ചെയ്ത് ആരും പോകണ്ട, കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രമല്ല എല്ലാം നമ്മൾ പഠിക്കണം. റെഡി? അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മുപ്പത് ചോദ്യങ്ങൾ നിങ്ങൾ നോക്കുക. സയൻസ് ക്വസ്റ്റ്യനാണ്, വളരെ സിമ്പിളാണ്. വളരെ എത്രത്തോളം നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതും കൂടി നിങ്ങൾ നോക്കണം. എല്ലായ്പ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ് ലാസ്റ്റ് കിട്ടിയ മാർക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അങ്ങനെ മാർക്ക് കമൻറ്റ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് ഓരോ സ്കോ ഓരോന്നിനും എക്സാം പോലെ തന്നെ നിങ്ങൾ നോക്കിക്കാണും. റെഡി? അപ്പോൾ ഓരോ ക്വസ്റ്റ്യനായിട്ട് നമുക്ക് നോക്കാം അല്ലേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, അന്താരാഷ്ട്ര ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? അന്താരാഷ്ട്ര ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ജനുവരി പത്ത്, ജൂൺ എട്ട്, നവംബർ പത്ത്, നവംബർ പന്ത്രണ്ട് അല്ലേ. ഇന്റർനാഷണൽ സയൻസ് ഡേ ആണ് അന്താരാഷ്ട്ര ശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത്. എപ്പോഴാണ്? നവംബർ പത്താണ് കേട്ടോ. നവംബർ പത്ത് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അന്താരാഷ്ട്ര ശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ പത്താണ്. അടുത്തത്, ആർ ടി പി സി ആറിൻ്റെ പൂർണ്ണരൂപം എന്ത്? എന്താണ് ആർ ടി പി സി ആറിൻ്റെ പൂർണ്ണരൂപം അല്ലേ? ആർ ടി പി സി R നമുക്കറിയാലോ, ഇപ്പം നിലവിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. R T P C R ടെസ്റ്റിൽ നമ്മൾ ആൻറ്റിജൻ ടെസ്റ്റും അതുപോലെ R T P C R ടെസ്റ്റൊക്കെ ചെയ്യ ചെയ്യുന്നുണ്ട് കോവിഡുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ആർ ടി പി സി ആറിൻ്റെ പൂർണ്ണരൂപം എന്നാണ് ചോദ്യം അല്ലേ. നോക്കിയ options: radio transcription polymerised chain reaction, reverse transcription polymerised chain reaction, പിന്നെയോ reverse transcription polymerised corona reaction, പിന്നെയോ reverse transcription poly covid reaction. അപ്പോൾ ഇതിലേതാണ് വരിക? ഒരു ഡൗട്ടും വേണ്ട, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഏതാണ്? Reverse transcription polymerised chain reaction എന്നുള്ളതാണ് ശരി ഉത്തരം. ഓക്കെ, അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, കാരണം എല്ലാ ഓപ്ഷൻ നോക്കിയാൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുന്നതാണ്. So reverse transcription polymerised chain reaction എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. മൂന്നാമത്തെ ചോദ്യം നോക്കിയേ, ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അല്ലെങ്കിൽ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ തന്നെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി വരണം ഏതാണ്. ഓപ്ഷൻ സി പൂനെയാണ്. നമ്മൾ ഓപ്ഷൻ ഒന്നും വായിക്കുന്നില്ല, പൂനെയാണ് കറക്റ്റ് ആൻസർ അല്ലേ. സിമ്പിൾ അല്ലേ. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്?
ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം അല്ലേ? നോക്കിയേ, കൊൽക്കത്ത, മുംബൈ, വിശാഖപട്ടണം, ശ്രീഹരിക്കോട്ട. ഏതാണ് വരിക? ഇതൊക്കെ എസ് സി ആർ ടി ആണ്. ഏതാണ്? ശ്രീഹരിക്കോട്ട. ഏതാണ് വരിക? ഓപ്ഷൻ ഡി ആണ് അല്ലേ? ശ്രീഹരിക്കോട്ട എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. കാരണം ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ടയാണ് എന്നുള്ളത് മനസ്സിലായി അല്ലേ? സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ. അടുത്തത്, രണ്ട് കണ്ണാടികൾ അറുപത് ഡിഗ്രി കോണളവിൽ ചെരിച്ചു വെച്ച് അതിനിടയിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചാൽ മെഴുകുതിരിയുടെ എത്ര പ്രതിബിംബങ്ങൾ കാണാൻ പറ്റും? രണ്ട് കണ്ണാടികൾ അല്ലേ? രണ്ട് കണ്ണാടികളെ കുറിച്ചാണ് പറയുന്നത്. എന്ത് അറുപത് ഡിഗ്രി കോണളവിൽ ചെരിച്ചു വെക്കുന്നു. റെഡിയാണോ? അറുപത് ഡിഗ്രി കോണളവ് എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ വെക്കാൻ പറ്റും? ഒന്ന് ചെരിച്ചിട്ട് അറുപത് ഡിഗ്രിയിലേക്ക് മാറ്റണം അല്ലേ? ഏതാണ്ട് ഇങ്ങനെയൊക്കെ വെക്കാം അല്ലേ? അറുപത് ഡിഗ്രി കോണളവിലേക്ക് വെക്കുന്നു. ഒന്ന് ഇങ്ങോട്ടും അതുപോലെ അറുപത് ഡിഗ്രിയിൽ വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നു? അവരെന്ത് ചെയ്യുന്നു? ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കുന്നു. റെഡി. അങ്ങനെ മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ മെഴുകുതിരിയുടെ എത്ര പ്രതിബിംബങ്ങൾ കാണാൻ കഴിയും എന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ? എത്ര പ്രതിബിംബങ്ങൾ മെഴുകുതിരിയുടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ കഴിയും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ എത്രയായിരിക്കും ആൻസർ? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്. ഏതാണ്? എത്ര എണ്ണം കാണാൻ പറ്റും? അപ്പോൾ ഇതൊന്നും പഠിച്ചു നോക്കുക, എത്രയാണ്? അഞ്ചെണ്ണം നമുക്ക് കാണാൻ പറ്റും. ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, ആശയ വിതരണത്തിന് ഫ്ലോ ചാർട്ട് എന്ന ഉപായം ഉപയോഗിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു പഠന സന്ദർഭം ഏത്? ഫ്ലോ ചാർട്ട് കേട്ടിട്ടുണ്ടല്ലോ. ഫ്ലോ ചാർട്ട് ഉപയോഗിക്കാൻ വേണ്ടി നമുക്കിവിടെ ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഏത് പഠന പ്രവർത്തനം എന്നാണ് ചോദ്യം. നോക്കാം, ഓരോന്നായിട്ട് നോക്കിയേ. ആസിഡുകളും ആൽക്കലികളും താരതമ്യം, ജീവികളുടെ വർഗീകരണം, അന്നപഥത്തിലൂടെയുള്ള ആഹാരത്തിൻ്റെ സഞ്ചാരം, അതുപോലെ രോഗങ്ങളും രോഗകാരികളും. ഇതിൽ ഫ്ലോ ചാർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഏതാണ് ഉപയോഗിക്കാൻ പറ്റും ഏറ്റവും എളുപ്പത്തിൽ? എളുപ്പമാണല്ലേ? ഏതാണ്? അന്നപഥത്തിലൂടെയുള്ള ആഹാരത്തിൻ്റെ സഞ്ചാരം അല്ലേ? നമ്മൾ എന്താണ് വായിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ സഞ്ചരിച്ച് ഇങ്ങ് എത്തണം അല്ലേ, ഇങ്ങനെ പോകണം. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ എന്താണത് അന്ന ഫ്ലോ ചാർട്ട് ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റ് അതിനാണ് അല്ലേ? സിമ്പിളല്ലേ? ഏഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കാറ്റിലൂടെ പരാഗണം നടക്കുന്ന ചെടികളിൽ പെടാത്തത് ഏത്? ഈ തന്നിട്ടുള്ളതിൽ കാറ്റിലൂടെ പരാഗണം നടക്കുന്നതിൽ പെടാത്തത് ഏത് എന്നാണ് അല്ലേ? ഓപ്ഷൻ നോക്കിയേ, എന്തൊക്കെയാണുള്ളത്? നെല്ല്, കുരുമുളക്, കരിമ്പ്, ചോളം. കാറ്റിലൂടെ പരാഗണം നടക്കുന്ന ചെടികളിൽ പെടാത്തത് എന്നാണ് ചോദ്യം. അപ്പോൾ എളുപ്പത്തിൽ പറയണം ഏതാണ്? ഓപ്ഷൻ ബി ആണല്ലേ, കുരുമുളക് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. എന്തുകൊണ്ടാണ് കുരുമുളക്? നമുക്ക് വെള്ള മഴയാണല്ലേ, മഴ അല്ലെങ്കിൽ മഞ്ഞാണ് കൂടുതലായിട്ടും അല്ലേ, മഞ്ഞ് തുള്ളി ഇതിലൂടെയാണ് നടക്കുന്നത്. ക്ലിയർ? അപ്പോൾ രണ്ട് മനസ്സിലാക്കണേ, മഴ കൂടുതലും മഞ്ഞിൽ മഞ്ഞ് വഴിയാണ്. അപ്പോൾ മഴ പ്ലസ് മഞ്ഞ് തുള്ളി രണ്ടും വരാം. ഓക്കെ, അപ്പോൾ കുരുമുളക് അതിലൂടെയാണ്. ബാക്കിയൊക്കെ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഈ തന്നിട്ടുള്ള ബാക്കിയൊക്കെ നെല്ലായാലും ചോളമായാലും കരിമ്പായാലും എന്നാണ് അതൊക്കെ നടക്കുന്നത് കാറ്റിലൂടെയാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ചിലപ്പോൾ തിരിച്ചിട്ടും ചോദ്യം വരാം. ക്ലിയർ? അടുത്തത്, ശാസ്ത്ര പഠനത്തിൽ അനുഭവാധിഷ്ഠിത സമീപനത്തിൻ്റെ ആധുനിക കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചത് ആര്? ശാസ്ത്ര പഠനത്തിൽ അനുഭവാധിഷ്ഠിത സമീപനത്തിൻ്റെ ആധുനിക കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചത് ആര് എന്നാണ് അല്ലേ? Bruner, Piaget, Vygotsky, David A Kohlberg, Kolb Kolb Kohlberg. Okay, അപ്പോൾ ബ്രൂണർ, പിയാഷെ, വൈഗോസ്കി, കോൾബർഗ് ഇതിലാരാണ് ആ ശാസ്ത്ര പഠനത്തിൽ അനുഭവാധിഷ്ഠിത സമീപനം അതിൻ്റെ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചതെന്ന് ചോദിച്ചാൽ ആരാണ്? ഓപ്ഷൻ കോൾബർഗ് ആണ്. ഓക്കെ, ഡേവിഡ് കോൾബർഗ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ, കോൾബർഗ് ആണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്ലാക്ക് ഫംഗസ് പരത്തുന്ന രോഗം ഏത്?
ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കേട്ടാണ് അല്ലേ, കോവിഡിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ബ്ലാക്ക് ഫംഗസ് വരുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഈ ബ്ലാക്ക് ഫംഗസ് പരത്തുന്ന രോഗം ഏത് എന്നാണ് നോക്കിയേ. വട്ടച്ചൊറി, അത്ലറ്റ്സ് ഫൂട്ട്, മ്യൂക്കോർ മൈക്കോസിസ്, ബോട്ടുലിസം. ഏതാണ് വരുക? ഓപ്ഷൻ സി ആണല്ലേ. പത്രത്തിലൂടെയൊക്കെ നിങ്ങൾ ന്യൂസിലൂടെയൊക്കെ കണ്ടായിരിക്കും മ്യൂക്കോർ മൈക്കോസിസ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. പത്താമത്തെ ചോദ്യം, വായു ശക്തമായി പ്രവഹിക്കുമ്പോൾ പ്രവഹിക്കുമ്പോൾ വായുമർദ്ദം കുറയുന്നു. ഈ നിയമം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വായു ശക്തമായി പ്രവഹി പ്രവഹിക്കുമ്പോൾ ഓക്കെ പ്രവഹി സോറി പ്രവഹിക്കുമ്പോൾ വായുമർദ്ദം കുറയുന്നു. ഈ നിയമം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏതിലാണ്? ശക്തമായിട്ട് വായു അല്ലേ സഞ്ചരിക്കുമ്പോൾ വായുമർദ്ദം കുറയുന്നു എന്ന് പറയുമ്പോൾ ഏതാണത്? ബെർണോളീസ് പ്രിൻസിപ്പിളാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്. സോറി, ഞാൻ ഓപ്ഷൻ വായിക്കാൻ വിട്ടു അല്ലേ. ബോയിൽ നിയമമുണ്ട്, ചാൾസ് നിയമം, ബെർണോളി തത്വം, ആർക്കിമിഡീസ് തത്വം. ആൻസർ സോറി ഞാൻ പറഞ്ഞു പോയി, ഏതാണ്? ബെർണോളി തത്വമാണ് കേട്ടോ. ബെർണോളി തത്വമാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രിൻസിപ്പിൾ നമ്മൾ ഈ ഫ്ലൈറ്റൊക്കെ ഫ്ലൈറ്റൊക്കെ പോകുന്നുണ്ടല്ലോ, അതൊക്കെ ഈ ഒരു തത്വം പ്രകാരമാണ് എന്നെല്ലാം കൂടെ അറിഞ്ഞിരിക്കുക. ഒരു പെൻഡുലത്തിൻ്റെ പീരീഡ് വർദ്ധിക്കുന്നത് അതിൻ്റെ ഡാഷ്, അതായത് എന്തൊക്കെയാണ് ഇവിടെ കണ്ടീഷൻ തന്നിട്ടുള്ളത്. ഒരു പെൻഡുലം, പെൻഡുലം നമുക്കറിയാലോ, സിമ്പിൾ പെൻഡുലൊക്കെ ഇങ്ങനെ നീട്ടിയിട്ടൊരു സാധനം അല്ലെ, ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടോ, അതിനെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ആട്ടി വിടുന്നു അല്ലേ, അതിങ്ങനെ കറങ്ങി കറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. റെഡിയാണോ? അപ്പോൾ ചോദിച്ചെന്താണ്, ഒരു പെൻഡുലത്തിൻ്റെ പീരീഡ് വർദ്ധിക്കുന്നത് അതിൻ്റെ നീളം കൂടുമ്പോൾ, നീളം കുറയുമ്പോൾ, ഭാരം കൂടുമ്പോൾ, ഭാരം കുറയുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ പീരീഡ് വർദ്ധിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ഒരു പെൻഡുലം നമ്മളിവിടെ തൂക്കിയിട്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു ചെറിയ പെൻഡുലം വയ്ക്കുന്നു. ഈ പെൻഡുലം വെച്ചാൽ നിന്ന് ആകെ ഇത്ര പോരല്ലേ ഇത് കറങ്ങൂലൂ അല്ലേ. കുറച്ച് നീളം കൂട്ടുമ്പോൾ എന്തായി, കുറച്ചും കൂടി നല്ലോണം കറങ്ങി അല്ലേ. വീണ്ടും ഞാൻ നീളം കൂട്ടുമ്പോൾ എന്താണ് അവിടെ ചെയ്യുന്നത്, ഇവിടെ ഞാൻ ഒരു ഭാരം വെച്ചെഴുതാ, ഇതിനേക്കാൾ കറങ്ങിയോ അല്ലേ, ഇങ്ങനെ പോകും. അപ്പോൾ ഇതിൻ്റെ പീരീഡ് ഏറ്റവും കൂടുതൽ എപ്പോഴായിരിക്കും? നീളം കൂടുമ്പോഴാണ് അല്ലേ. ഓപ്ഷൻ എ ആണ് നീളം കൂടുമ്പോൾ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. റെഡിയാണോ? അടുത്തത്, ശാസ്ത്രീയ രീതിയുടെ ഘട്ടങ്ങളിൽ ആദ്യത്തേത് ഏത്? ശാസ്ത്രീയ രീതിയുടെ ഘട്ടങ്ങളിൽ ആദ്യത്തേത് പരികൽപ്പന രൂപവൽക്കരിക്കൽ, പരീക്ഷണ നിരീക്ഷണങ്ങളിൽ ഏർപ്പെടൽ, ദത്തശേഖരണം, പ്രശ്നം അനുഭവപ്പെടൽ. അപ്പോൾ ഇതിലേതാണ് വരിക? ശാസ്ത്രീയ രീതി, ഒരു പ്രോബ്ലം സോൾവിങ് എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്, പ്രശ്നപരിഹരണം എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ. അപ്പോൾ എന്താണ് ഇവിടെ അതിൻ്റെ ആദ്യത്തെ ഘട്ടങ്ങളിൽ പെടുന്നത് എന്ന് പറഞ്ഞാൽ ഏതാണ് വരിക? പ്രശ്നം അനുഭവപ്പെടൽ എന്നുള്ളതാണ് ശരി ഉത്തരം അല്ലേ, പ്രശ്നം അനുഭവപ്പെടൽ. പതിമൂന്നാമത്തെ ചോദ്യം, ആസിഡുകളും ആൽക്കലികളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കാണിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്ന ഏറ്റവും അനുയോജ്യമായ ചാർട്ട് ഏത്? ഏതാണ്? ആസിഡുകളും ആൽക്കലികളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കാണിക്കുന്നതിന് ഉപയോഗിക്കാവുന്ന ഏറ്റവും അനുയോജ്യമായ ചാർട്ട് അല്ലേ. Flow chart, table chart, picture chart, tree chart. Flow chart, table chart, picture chart, tree chart. ശരി ഉത്തരം ഏതാണ്? ടേബിൾ ചാർട്ട് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് ടേബിൾ ചാർട്ട്. അടുത്തത് എന്താണ്? അവതല ലെൻസ് ഘടിപ്പിച്ച കണ്ണട ധരിച്ച് പരിഹരിക്കാവുന്ന കണ്ണിൻ്റെ ഒരു ന്യൂനത ഏത്? അവതല ലെൻസ്, അവതലം എന്ന് പറയുമ്പോൾ എന്താണ്? അവം, അവം അകത്തേക്ക് അല്ലെ, എന്താണ് ഉള്ളിലേക്ക്. അപ്പം എന്താണത്? എന്ത് ലെൻസാണ്? അവതലം എന്ന് പറഞ്ഞാൽ ഏതാണ്? കോൺ, ഏതാണ്? കോൺ കേവ് ആണ് അല്ലേ, കോൺ കേവ് ലെൻസാണ്, കോൺ കേവ് ആണ്, കോൺകേവ്. ഓക്കെ, കോൺകേവ് ലെൻസാണ്, ലെൻസാണ്.
സോറി കോൺകേവ് ലെൻസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയല്ല ഉണ്ടാവുക, ഇങ്ങനെയാണ് അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഏതാണ്ട് ഈ ഒരു ഷേപ്പിലാണ് അല്ലേ, ഉള്ളിലേക്ക് കുഴിഞ്ഞത്. അപ്പോൾ അവതല ലെൻസ് ഘടിപ്പിച്ച കണ്ണട ധരിച്ച് പരിഹരിക്കാവുന്ന കണ്ണിൻ്റെ ന്യൂനത അല്ലേ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഏതിനാണ്? ഹ്രസ്വദൃഷ്ടിക്കാണ് അല്ലേ. അത് നമ്മൾ ഓപ്ഷനിലേക്ക് പോകുന്നില്ല. ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപ്പിയ അല്ലേ, മയോപ്പിയ എന്നുള്ളതാണ് നമ്മൾ ശരി ഉത്തരം. ഹ്രസ്വദൃഷ്ടി പരി പരിഹരിക്കാനാണ് നമ്മൾ എന്താ പറയുക, അവതല ലെൻസ്. അപ്പോൾ സംശയം വരും ഈ എന്താണ് പിന്നെ അവതല ലെൻസ് എന്ന് വെച്ചാൽ കോൺകേവ് ആണ്. അപ്പോൾ കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? ദീർഘദൃഷ്ടി അല്ലേ, ദീർഘദൃഷ്ടി അല്ലെങ്കിൽ ഹൈപ്പർ മെട്രോപ്പിയ അത് ഇവിടെ തന്നിട്ടുണ്ട്. ഇതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, കോൺവെക്സ് ഉപയോഗിക്കുക അല്ലേ, കോൺവെക്സ് അല്ലേ, ഉത്തല ദർപ്പണം എന്നൊക്കെ പറയും, ലെൻസ് എന്നൊക്കെ പറയും. അടുത്തത്, ഇരു ജീവികൾക്കും ഉപകാരപ്രദമായ ജീവികളുടെ പരസ്പര ബന്ധമാണ് ഡാഷ്. കമൻസലിസം, പാരസൈറ്റിസം, മ്യൂച്വലിസം ഇവയൊന്നുമല്ല. ഏതാണ്? ഇരു ജീവികൾക്കും ഉപകാരം അല്ലേ, രണ്ട് ജീവികളുണ്ട്, രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരം എന്ന് പറയുമ്പോൾ എന്താണത്? മ്യൂച്വൽ, മ്യൂച്വലിസം അല്ലേ, Option B mutualism. Text book question ആണ്. അടുത്തത്, ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ഒക്ടോബർ പതിനാറ്, ജൂൺ ഏഴ്, സെപ്റ്റംബർ പതിനാറ്, ഏപ്രിൽ ഏഴ്. എപ്പോഴാണ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനം എന്ന് പറയുമ്പോൾ ഏതാണ്? October sorry option B June ഏഴാണ് അല്ലേ, ജൂൺ ഏഴാണ്, ജൂൺ ഏഴ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ജൂൺ ഏഴ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. എന്താണ് ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം. അടുത്തത് പതിനേഴാമത്തെ ക്വസ്റ്റിലേക്ക് പോകാം. മണ്ണിര, തവള, ഒച്ചുകൾ, വിവിധ ഇനം ഷഡ്പദങ്ങൾ എന്നിവയെ ഗ്ലാസ് ടാങ്കുകളിൽ മണ്ണു നിറച്ച് വളർത്തുന്നത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏതിലാണ് അറിയപ്പെടുക? ടെക്സ്റ്റ് ബുക്ക് പറയുന്നുണ്ട്, ഇത് അക്വേറിയം, ടെറേറിയം, വിവേറിയം, ഹെർബേറിയം. അപ്പോൾ ഇത്രയും ജീവികളൊക്കെ ഒരുമിച്ച് നമ്മളൊരു ടാങ്കിൽ വളർത്തുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് ടെറേറിയം എന്നുള്ളതാണ് അല്ലേ, ടെറേറിയം, ഓപ്ഷൻ സി ടെറേറിയം. പതിനെട്ടാമത്തെ ചോദ്യം, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലേക്ക് വേണ്ട പഠന വിഭവങ്ങളും അവയുടെ വിനിമയത്തിന് വേണ്ട പ്രവർത്തന രൂപരേഖയും ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ പോർട്ടൽ ഏത്? സമ്പൂർണ്ണ, എഡ്യു കേരള, സ്പാർക്ക്, സമഗ്ര. ഏതാണ് വരിക? എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നതാണ് അല്ലേ. അപ്പോൾ ഏതാണ്? വൺ ടു ട്വൽവ്, ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ മൊത്തത്തിലുണ്ട്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന വെച്ചാൽ ഏതാണ്? സമഗ്രയാണ് കേട്ടോ, സമഗ്ര പോർട്ടലാണ്, നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നതായിരിക്കും അല്ലേ. അടുത്തത്, ഗ്രഹങ്ങൾ ദീർഘവൃത്താകൃതിയിലുള്ള പാതയിലൂടെയാണ് സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നത് എന്ന നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഗ്രഹങ്ങളെ ദീർഘവൃത്താകൃതിയിലുള്ള ദീർഘവൃത്താകൃതിയിലുള്ള പാതയിലൂടെയാണ് ഏതിനെ സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞത് ആരെന്നാണ്? Isaac Newton, Galileo, Copernicus, Johannes Kepler. ആരാണ് ബഹിരാകാശത്തിലെ നിയമജ്ഞൻ എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആരാണ്? കോപ്പർനിക്കസ് അല്ല, ജോഹന്നസ് കെപ്ലർ അല്ലേ, ജോഹന്നസ് കെപ്ലർ ആണ് കറക്റ്റ് ആൻസർ, ഓപ്ഷൻ ഡി അല്ലേ. ഇരുപതാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു നമ്മൾ. ഇരുപത്, നമ്മുടെ നാട്ടിൽ ശാസ്ത്രബോധം കാളവണ്ടിയിലും അന്ധവിശ്വാസങ്ങൾ റോക്കറ്റിലുമാണ് സഞ്ചരിക്കുന്നത് എന്ന് പ്രസ്താവിച്ചത് ആര്? നമ്മുടെ നാട്ടിൽ ശാസ്ത്രബോധം കാളവണ്ടിയിലും അന്ധവിശ്വാസങ്ങൾ റോക്കറ്റിലുമാണ് എന്ന് പറ സഞ്ചരിക്കുന്നത് എന്ന് പ്രസ്താവിച്ചത് Jawaharlal Nehru, Guru Nitya Chaitanya Yati, A P J Abdul Kalam, Vikram Sarabhai. ആരാണ്? ഗുരു നിത്യ ചൈതന്യ യതിയാണ് കേട്ടോ, അത് തെറ്റരുത്, ഗുരു നിത്യ ചൈതന്യ യതിയാണ് ഇങ്ങനെ പറഞ്ഞത്. ഓക്കെ, ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, Birla industrial and technological museum എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ. Birla Industrial and Technological Museum എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഓക്കെ, എന്താണ്? മുംബൈ, പിന്നെയോ ന്യൂഡൽഹി, കൊൽക്കത്ത, ബാംഗ്ലൂർ അല്ലേ? എവിടെയാണ് വരിക? Birla Industrial and Technological Museum option C കൊൽക്കത്തയാണ് correct answer. കൊൽക്കത്തയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിരണ്ട്, ശബ്ദത്തിന് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത് ഏതിലൂടെയാണ്? നമുക്കറിയാം പ്രകാശം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് വാക്വത്തിലൂടെയാണ് അല്ലേ? വാക്വത്തിലൂടെയാണ് അല്ലെങ്കിൽ ശൂന്യതയാണ്, ശൂന്യത അല്ലെങ്കിൽ വാക്വത്തിലൂടെയാണ്. എന്നാൽ ശബ്ദത്തിന് സഞ്ചരിക്കാൻ എന്ത് വേണം? എന്താണ് ഏറ്റവും വേഗത്തിലാണ്? ഏതിലാണ്? ഖരപദാർത്ഥങ്ങളിലൂടെയാണ് അല്ലേ? ഖരത്തിലൂടെയാണ് എന്നുള്ളതാണ് ശരി ഉത്തരം. ഓപ്ഷൻ ഡി ആണ്. ഇരുപത്തി മൂന്നാമത്തെ, ജന്തുകോശത്തിൽ കാണപ്പെടുന്നതും സസ്യകോശത്തിൽ കാണപ്പെടാത്തതുമായ ഒരു കോശാംഗം ഏത്? ജന്തുകോശത്തിൽ കാണപ്പെടുന്നു, സസ്യകോശത്തിൽ കാണപ്പെടുന്നില്ല. നോക്കാം, മൈറ്റോകോൺട്രിയ, റൈബോസോം, ലൈസോസോം, ഫേനം. ഏതാണ്? ഓപ്ഷൻ സി ലൈസോസോം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ അല്ലേ? ലൈസോസോമാണ് ഈ ജന്തുകോശത്തിൽ കാണപ്പെടുന്നു, പക്ഷേ സസ്യകോശത്തിൽ കാണപ്പെടുന്നില്ല. അടുത്തത് ഇരുപത്തിനാല്, അനുഗുണമായ സ്വഭാവ സവിശേഷതകളുള്ള സസ്യങ്ങളുടെ അനേകം തനിപ്പകർപ്പുകൾ വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ആധുനിക കൃഷിരീതി. അനുഗുണമായ ഒരുപോലെയുള്ള സ്വഭാവ സവിശേഷതകളുള്ള അല്ലെങ്കിൽ സ്വഭാവ സവിശേഷങ്ങളുള്ള സസ്യങ്ങളുടെ അനേക തനിപ്പകർപ്പല്ലേ, ഒരുപോലെ കാർബൺ കോപ്പീസ് എന്ന് പറയുമ്പോൾ ഏതാണ്? വർഗസങ്കരണം, ടിഷ്യൂ കൾച്ചർ, ലെയറിങ്, അതുപോലെ ഗ്രാഫ്റ്റിംഗ്. ഏതാണ് വരിക? ഓപ്ഷൻ ബി ആണ്, ടിഷ്യൂ കൾച്ചർ ആണ് അല്ലേ? ടിഷ്യൂ കൾച്ചർ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ഫോസ്ഫേറ്റ് ലായക ജീവാണുവളം ഏത്? ഇരുപത്തി അഞ്ചാമത്തെ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ഫോസ്ഫേറ്റ് ലായക ജീവാണുവളം ഏത്? അസറ്റോബാക്ടർ, സ്യൂഡോമോണസ്, അസോസ്പൈറിലം, പിന്നെ ട്രൈക്കോഡേർമ. ഇതിലേതാണ് വരിക? ഓപ്ഷൻ സ്യൂഡോമോണസ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, സ്യൂഡോമോണസ്. ഓക്കെ, ഇരുപത്തി ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇരുപത്തി ആറ് എന്താണ് നോക്കിയേ, വൈദ്യുത സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന സുരക്ഷാ സംവിധാനമായ M C B, E L C B എന്നിവയിൽ വൈദ്യുത പ്രവാഹത്തിൻ്റെ ഏത് ഫലമാണ് ഉപയോഗപ്പെടുത്തുന്നത്? ഏതിലാണ് വരിക? വൈദ്യുത സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന ഏതൊക്കെയാണ്? M C B, E L C B ഇവ വൈദ്യുത പ്രവാഹത്തിൻ്റെ ഏത് ഫലമാണ് ഉപയോഗിക്കുന്നതെന്നാണ് അല്ലേ? താ രാസഫലം, താപഫലം, പ്രകാശഫലം, കാന്തിക ഫലം. ഇതിലേതാണ് വരിക? രാസഫലം, പ്രകാശഫലം, താപഫലം, കാന്തിക ഫലം. ഇതിൽ ഓപ്ഷൻ ഡി ആണല്ലേ, കാന്തിക ഫലം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്തത്, വൈദ്യുത ചാലകത ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? വൈദ്യുത ചാലകത ഏറ്റവും കൂടുതലുള്ള ലോഹം അല്ലേ? സ്വർണം, വെള്ളി, ചെമ്പ്, അലുമിനിയം. സ്വർണം, വെള്ളി, ചെമ്പ്, അലുമിനിയം. ഏതാണ് വരിക? വൈദ്യുത ചാലകതയാണല്ലേ. ചാലകത എന്ന് പറയുമ്പോൾ ഏതാണ്? ഓപ്ഷൻ ബി വെള്ളിയാണ്. വെള്ളിയിലാണ് വൈദ്യുത ചാലകത ഏറ്റവും കൂടുതൽ. ഇരുപത്തിയെട്ട്, പീരിയോഡിക് ടേബിളിൽ ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും മാറ്റത്തിന് വിധേയമാകാത്തത് ഏത്? വിധേയമാകാത്തത് ഏത്? എവിടെയാണ്? ഗ്രൂപ്പാണല്ലേ, ഗ്രൂപ്പിലാണ്. ഗ്രൂപ്പിൽ താഴോട്ട് വരുന്തോറും ഓക്കെ മാറ്റത്തിന് വിധേയമാകാത്തത് ഏത് എന്നാണ്.
ലോഹ സ്വഭാവം, അറ്റോമിക വലുപ്പം, ഇലക്ട്രോ നെഗറ്റിവിറ്റി, ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം. ഏതാണ് വരിക? ഓപ്ഷൻ ഡി ആണല്ലേ, ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം. അതിൽ മാറ്റം ഉണ്ടാവില്ല അല്ലേ, അതാണ് മാറ്റത്തിന് വിധേയമാകാത്തത്. ക്ലിയർ? ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇരുപത്തി ഒമ്പത്, ആയിരം വാക്കുകളേക്കാൾ വിലപ്പെട്ടതാണ് ഒരു ചിത്രം എന്നൊരു എന്താണ് നമുക്കവിടെ തന്നിട്ടുണ്ടല്ലോ. ആയിരം വാക്കുകളേക്കാൾ വിലപ്പെട്ടതാണ് ഒരു ചിത്രം. ഈ പ്രസ്താവനയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്നത് എന്ത്? നിറക്കൂട്ടുള്ള പാഠപുസ്തകങ്ങൾ, പഠനയാത്രകൾ, ദൃശ്യശ്രവണോപാധികൾ, പ്രദർശന രീതികൾ. ഏതാണ് ഒരു ആയിരം വാക്കുകളേക്കാൾ വിലപ്പെട്ടതാണ് ഒരു ചിത്രം. ദൃശ്യമാണല്ലേ, ദൃശ്യം. അതായത് നമ്മളെ മൈൻഡിലേക്ക് എപ്പോൾ എപ്പോൾ പതിച്ചാലും അല്ലേ, ദൃശ്യം സിനിമയിലുള്ള ഡയലോഗ് ഉണ്ടല്ലോ, അത് തന്നെയാണ് അല്ലേ. അതിനുവേണ്ടി നമ്മൾ ഈ എന്താണ് ഓഡിയോ വിഷ്വൽ എയ്ഡ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതാണ് ഓപ്ഷൻ സി ആണ്, ദൃശ്യ ശ്രവണോപാധികൾ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ലാസ്റ്റ് മുപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? നോക്കാം. ഒരേ ഒരു ഭൂമി, ജൈവ വൈവിധ്യത്തെ ഒരു ആഘോഷമാക്കാം, ആവാസ വ്യവസ്ഥയെ വീണ്ടെടുക്കാം, ഒരു ഭൂമി എഴുന്നൂറ് കോടി സ്വപ്നങ്ങൾ. ഏതാണ് ഒരു ഓപ്ഷൻ സി ആണ്, ആവാസ വ്യവസ്ഥയെ വീണ്ടെടുക്കാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മുപ്പത് ചോദ്യങ്ങളാണ് ഡിസ്കസ് അല്ലേ. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, മുപ്പത് ചോദ്യങ്ങളാണ്, മോഡൽ ക്വസ്റ്റൻ ആണ്, ഇനി പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റൻ ആണ് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അറിയാത്തുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പഠിച്ച് പഠിച്ച് പോവുക. കാറ്റഗറി വൺ ടുവിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യും. റെഡി? അപ്പോൾ നിങ്ങൾക്ക് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയാണോ മാർക്ക് ചെയ്യുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കൊന്ന് മനസ്സിലാക്കാമല്ലോ എത്ര നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളത് അല്ലേ. അതിനുവേണ്ടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്, കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക, ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ദിവസം ഇതിൻ്റെ കൂടെ തന്നെ ഡിസ്കസ് ചെയ്യാം. Okay, thank you.